നമസ്കാരം, AdenFliqueന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് ഈ ആഴ്ച റിലീസായ കുറച്ച് ഒ ടി ടി റിലീസുകളെ കുറിച്ചാണ്. പ്രധാനമായും നമ്മൾ പറയുന്നത് മലയാളം സിനിമകളാണ് പ്രധാനമായും നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. അത്തരത്തിൽ നാല് സിനിമകളെ കുറിച്ചാണ്, ഏതൊക്കെ പ്ലാറ്റ്ഫോമിലാണ് റിലീസ് ചെയ്തത് തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. എന്തായാലും ഒരിക്കൽ കൂടി മാന്യ പ്രേക്ഷകർക്ക് വീഡിയോയിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ടവരെ, നമ്മളെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് പിന്തുണ തരണമെന്ന് വളരെ വിനീതമായി അപേക്ഷിക്കുന്നു. എന്തായാലും നമുക്ക് വിശദമായ വീഡിയോയിലേക്ക് കടക്കാം. കഴിഞ്ഞ ദിവസങ്ങളിൽ SonyLIV ഇൽ റിലീസ് ചെയ്ത Mirage എന്ന ചിത്രത്തെക്കുറിച്ചാണ് ആദ്യം നമ്മൾ പറയാൻ പോകുന്നത്. ജീത്തു ജോസഫ് എന്ന സംവിധായകന്റെ ഏറ്റവും പുതിയ ത്രില്ലർ ചിത്രമാണ് Mirage. ആസിഫ് അലി, അപർണ ബാലമുരളി എന്നിവരാണ് കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഒരു ഇൻവെസ്റ്റിഗേഷൻ മൂഡിൽ പോകുന്ന ഈ ചിത്രങ്ങൾ പലപ്പോഴും മനോഹരമായ സസ്പെൻസിലൂടെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിശയോക്തി പറയാമെന്ന് വിചാരിക്കരുത്, സസ്പെൻസ് കൊണ്ട് ഒരു അയ്യരുകളി എന്ന് തന്നെ പറയാവുന്ന ഒരു ചിത്രം തന്നെയാണ് Mirage. ഈ ചിത്രം തിയേറ്ററിൽ അത്ര വലിയ വിജയമായിട്ടൊന്നുമില്ലായിരുന്നു. പല രീതിയിലുള്ള വിമർശനങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. നിലവിൽ ഇപ്പോൾ SonyLIV ഇൽ ചിത്രം പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഹിന്ദി, തമിഴ്, മറാത്തി, ബംഗാളി എന്നീ ഭാഷകളിലും SonyLIV ഇൽ ലഭ്യമാണ്. അടുത്തത് ഇമ്പം എന്ന ചിത്രത്തെക്കുറിച്ചാണ്. ഒരു ന്യൂസ് ഓഫീസിലെ സീനിയർ എഡിറ്ററായ കരുണാകരനും നിധി എന്ന കാർട്ടൂണിസ്റ്റുമാണ് ഈ ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രങ്ങളായി വന്നിട്ടുള്ളത്. ഓഫീസ് ലൈഫിലെ സൗഹൃദങ്ങളും സൃഷ്ടിപരമായ സംഘർഷങ്ങളും വളരെ മനോഹരമായി ഈ സിനിമയിൽ കാണിച്ചിട്ടുണ്ട്. നിലവിൽ SunNXTിലാണ് ഈ ചിത്രം സ്ട്രീമിംഗ് ചെയ്യുന്നത്. അടുത്ത നമ്മൾ പറയാൻ പോകുന്നത് ആക്ഷൻ പ്രേമികൾക്ക് വേണ്ടിയുള്ള ഒരു ചിത്രമാണ്. ചിത്രത്തിന്റെ പേര് Shakthi Thirumagan. കിട്ടു എന്ന അനാഥൻ തന്റെ അമ്മയുടെ മരണത്തിന് പിന്നിലുള്ള കാരണങ്ങൾ തേടി അലയുന്നതാണ് ഈ ചിത്രത്തിന്റെ ഒരു തീം എന്ന് പറയുന്നത്. വളരെ സംഘർഷം നിറഞ്ഞ ആക്ഷൻ കൊണ്ട് സമ്പന്നമായ ഒരുപാട് സീനുകൾ ഈ ചിത്രത്തിലുണ്ട്. നിലവിൽ ഈ ചിത്രം ജിയോ ഹോട്ട്സ്റ്റാറിൽ സ്ട്രീമിംഗ് ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അടുത്തത് Lokah Chapter one Chandra എന്ന ചിത്രമാണ്. മലയാളത്തിൽ ഇതിനോടകം ഏറ്റവും വലിയ ഹിറ്റായ ചിത്രം, മലയാളത്തിലെ നിലവിലെ ഏറ്റവും വലിയ കളക്ഷൻ നേടിയ ചിത്രം, അങ്ങനെ മലയാളത്തിലെ ഒട്ടുമുക്ക സിനിമ ബേസ്ഡ് ആയിട്ടുള്ള റെക്കോർഡുകളും സ്വന്തമാക്കിയ Lokah Chapter one Chandra എന്ന ചിത്രം
ഒക്ടോബർ മുപ്പത്തൊന്നിന് ജിയോ ഹോട്ട്സ്റ്റാറിൽ പ്രദർശനം ആരംഭിക്കും.
കല്യാണി പ്രിയദർശനും നസ്ലനുമാണ് ഈ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ദുൽഖർ സൽമാനാണ് ഈ ചിത്രത്തിന്റെ പ്രൊഡ്യൂസർ. ഇതിനോടകം തന്നെ ഈ ചിത്രം മലയാളത്തിലെ ഒരു ഹോട്ട് ടോക്കിംഗ് ആയി എന്നുള്ളത് നമുക്കെല്ലാം അറിയാവുന്ന ഒരു കാര്യമാണ്. മാത്രമല്ല,
ഈ മാസം മുപ്പത്തൊന്നോടെ ഈ ചിത്രം ജിയോ ഹോട്ട്സ്റ്റാറിൽ സ്ട്രീമിംഗ് ആരംഭിക്കുന്നതാണ്.
ഇതൊക്കെയാണ് ഈ ആഴ്ചയിലെ പ്രധാന ഒ ടി ടി റിലീസുകൾ. നിങ്ങൾ ഇതിൽ ഏതാണ് ആദ്യം കാണാൻ പോകുന്ന ചിത്രമെന്ന് ദയവായി കമന്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ എന്ന് അഭ്യർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി ഒട്ടും വൈകാതെ ഉടൻ തന്നെ കാണാമെന്ന പ്രതീക്ഷയോടെ തൽക്കാലത്തേക്ക് വിട പറയുന്നു. നന്ദി, നമസ്കാരം.